Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് ഓണസദ്യക്കും കല്യാണ സദ്യക്കുമൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു അടിപൊളി പച്ചടിയാണ്. നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു പച്ചടിയാണ് വെള്ളരിക്ക പച്ചടി. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഈ പച്ചടി തയ്യാറാക്കാൻ അറിയാമായിരിക്കും. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇത് കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. എല്ലാവരും ആദ്യം ലൈക്ക് ചെയ്തേക്കണേ. നമുക്ക് പോകാം. വെള്ളരിക്ക പച്ചടി തയ്യാറാക്കാൻ വേണ്ടി നമ്മളൊരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി തൊലി കളഞ്ഞ് നരിഞ്ഞെടുക്കാം. വെള്ളരിക്ക എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് ഒരു പച്ചടി വെക്കാൻ വേണ്ടി. അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ചേക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ച വെള്ളരിക്ക എല്ലാം കൂടെ നമ്മൾ ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി ഉപ്പ് ഇട്ട് കൊടുക്കാം. ടീസ്പൂണിന്, ചെറിയ ടീസ്പൂണിന് ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടുപ്പിലോട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്കയെല്ലാം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ 1 കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ എരിവിനാവശ്യമായ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ജീരകം അതും ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ താഴെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അരഞ്ഞു വരാൻ വേണ്ടി ഒരുപാട് വെള്ളം വേണ്ട. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് കടുകാണ്. ഒരു 1/4 സ്പൂണിന് താഴെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒരുപാടൊന്നും അരയരുതൊന്ന് ക്രഷ് ആയാൽ മതി. അതാണ് നമ്മൾ ലാസ്റ്റ് ഇട്ടത്. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കടുക് ഒന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പരുവം മതി. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. നമ്മുടെ വെള്ളരിക്ക വെന്തോ നോക്കാം. വെള്ളരിക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് നല്ലപോലെ ഒരേപോലെ തിളച്ചാൽ മതി. പെട്ടെന്ന് അങ്ങ് വെന്തോളും. ഫ്ലെയിം കൂട്ടി തന്നെ ഇട്ടിരുന്നാൽ മതി. പെട്ടെന്ന് അങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ അരച്ച് വെച്ച് അരപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അരപ്പെല്ലാം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ അരപ്പി കിടന്ന് ഈ വെള്ളരിക്ക ഒന്നുകൂടെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ. അരപ്പിൻ്റെ പച്ചപ്പും മാറും, ഇത്തിരിയും കൂടെ ഒന്ന് പറ്റുകയും ചെയ്യും. നല്ലപോലെ ഒന്ന് പറ്റി വരട്ടെ. അരപ്പിട്ടിട്ട് നമ്മുടെ വെള്ളരി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് തൈരാണ്. നമ്മൾ നല്ല കട്ട തൈര് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം കട്ട തൈര് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയുടെ ജാറിലൊന്നും വെച്ച് ഉടയ്ക്കേണ്ട കാര്യമില്ല. അതുപോലെ സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ തൈര് ഇവിടെ കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ തൈര് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഉടച്ചെടുത്ത തൈര് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കാം കേട്ടോ. മൺചട്ടി ആയിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചേർക്കുന്നത്. വേറെ ഏതെങ്കിലും പാത്രമാണെങ്കിൽ ഓഫ് ആക്കണ്ട, ചെറിയ ചൂട് ഇരുന്നോട്ടെ. മൺചട്ടി ആകുമ്പം ചൂട് എപ്പോഴും നിൽക്കും. മൺചട്ടിയിൽ ഇത് തിളച്ചുകൊണ്ടിരിക്കുക ഫ്ലെയിം ഓഫ് ആക്കിയിട്ട്. തൈരിട്ട് ഒരുപാടങ്ങ് തിളയ്ക്കണ്ട, അതുകൊണ്ട് ഞാനങ്ങ് ഓഫാക്കിയേ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്ടിക്ക് നല്ല ചൂട് കാണും. ആ ചൂട് ഇരുന്ന് തൈരൊന്ന് ചൂടായാൽ മതി. അതുകൊണ്ട് മൺചട്ടിയാണെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് തൈര് ചേർക്കാവുള്ളൂ. വേറെ ഏതെങ്കിലും പാത്രമാണെങ്കിൽ ലോ ഫ്ലെയിം വെച്ചിട്ട് തൈര് ചേർക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണോ നോക്കിയിട്ട് ഇച്ചിരി ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട്. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് നോക്കാം നമുക്ക്. നേരത്തെ ഉപ്പിട്ടല്ലേ, പിന്നെ ഇട്ടില്ല. ഉപ്പ് വേണം, നമുക്ക് ഉപ്പിടാം. ചെറിയ ടീസ്പൂണിന് അര സ്പൂൺ ഉപ്പാണ് ഇട്ടത്. നേരത്തെ നമ്മൾ ഇട്ട ഉപ്പ് വെള്ളരിക്കകത്തൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ തൈരിന് വേണ്ടിയുള്ള ഉപ്പാണ് നമ്മളിടുന്നത്. ഉപ്പൂടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നല്ലൊരു താളിപ്പൂടെ തയ്യാറാക്കിയ പച്ചടി കുശാലായി. ഇനി നമുക്ക് സദ്യക്ക് വിളമ്പിയാൽ മതി. നമുക്ക് നല്ല താളിപ്പ് തയ്യാറാക്കാം. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായ ഓയിലിനകത്തോട്ട് നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം.
കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ താളിപ്പ് നമ്മുടെ പച്ചടിക്കകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല രുചികരമായ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കല്യാണ സദ്യകളിലും ഓണസദ്യകളിലും ഒക്കെ വിളമ്പാൻ പറ്റുന്ന ഒരു അടിപൊളി പച്ചടിയാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. യൂസ്ഫുള്ളായ വീഡിയോ തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഞാൻ ഓണം സ്പെഷ്യൽ എന്ന് പറഞ്ഞ ഒരു വീഡിയോസ് എല്ലാം കൂടി ഒരു പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാണാത്തവരെല്ലാം കണ്ടു നോക്കണം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിനകത്ത്. ഒരുപാട് അച്ചാറുകളുണ്ട്, അതുപോലെ തന്നെ പായസങ്ങൾ, പച്ചടി, കിച്ചടികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.